എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവിടെ വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ.
പിന്നെ ജസ്റ്റ് മിസ്സാ. അടുത്ത ആഴ്ച പാക്ക് ചെയ്ത് വെച്ചോ.
അങ്ങനെ കഴിഞ്ഞ ദിവസം മസ്താനി ബിഗ് ബോസ് എവിക്റ്റായി പോയി. ഒരുപക്ഷെ പല ആൾക്കാരും, അതായത് ഇത്രയും ദിവസത്തെ ബിഗ് ബോസ് കണ്ടിട്ടുള്ള പല ആൾക്കാരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു എവിക്ഷൻ മസ്താനിയുടെ ആയിരുന്നു. അതിൻ്റെതായ റീസൺ മസ്താനി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ മസ്താനി ഇപ്പോഴിട്ട ഒരു സ്റ്റോറിയാണ്, ഒരു 4-5 മണിക്കൂർ മുന്നിട്ട ഒരു സ്റ്റോറിയാണ്. അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസമാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഇവിടെ കരഞ്ഞു മൂങ്ങുന്നത് മസ്താനി ആയിരിക്കും ഒരു പക്ഷെ. കാരണം അതുപോലെ ഹേറ്റ് ഇപ്പം മസ്താനിക്ക് വന്നിട്ടുണ്ട്. അതിപ്പം കമൻറ്റ് ബോക്സ് ഓഫാക്കിയതും അല്ലെങ്കിൽ മറ്റേ ഓഫാക്കാൻ പറ്റാത്ത കമൻറ്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം അതുപോലെ കളിയാക്കലൊക്കെ മസ്താനിക്കെതിരെ ഇപ്പം പോയിട്ടുണ്ട്. കാരണം അതിനും മാത്രം ഒരിക്കലും ഒരു ചന്ത വർത്താനം എന്ന് പറയത്തില്ലേ, ശരിക്കും അങ്ങനെ പറയാൻ പറ്റില്ല. അതിലും വളരെ മോശം വർത്താനാണ് മസ്താനി പല രീതിയിൽ അവിടെ നിന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇപ്പം മെയിനായിട്ട് സംഭവിച്ചതെന്താ വെച്ചാൽ നമ്മുടെ ബിഗ് ബോസിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നിങ്ങൾ ബിഗ് ബോസ് പോകുന്ന ഒരാളാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് 3 ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫ് അവിടെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു പോകും, ഇല്ലെങ്കിൽ നോർമലി നിങ്ങൾ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ ആരും ഒരു എന്താ പറയുക ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ അതേപോലെ തന്നെ തിരിച്ചു വരാൻ പറ്റും. മൂന്നാമത്, നിങ്ങളുടെ ലൈഫ് അധികം നെഗറ്റീവ് ഒന്നുമില്ലാത്ത ഹേറ്റ് ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ബിഗ് ബോസ് പോയതെങ്കിൽ ഒരുപക്ഷെ ഈ ബിഗ് ബോസ് വഴി അല്ലെങ്കിൽ അവിടെ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ റിയൽ സ്വഭാവം കാരണം നല്ല രീതിയിൽ ഹേറ്റ് നിങ്ങൾക്ക് കിട്ടും. അതാണിപ്പം മസ്താനിക്ക് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഒരു ലോഡ് ഹേറ്റാണ് മസ്താനിക്ക് ഇപ്പം പുറത്തേക്ക് വരാനുള്ള റീസൺ. ഫസ്റ്റ് വീക്ക് പോയി, സെക്കൻഡ് വീക്കിൽ മസ്താനി നോമിനേഷൻ ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ വീക്കിൽ തന്നെ മസ്താനി തിരിച്ചും വന്നു. ഈ ഇത്രയും ഹേറ്റ് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന്, അപ്പാനി ശരത്ത് അവിടെ നിന്ന് എവിക്റ്റായി പോയപ്പം കൈ കൊട്ടിച്ചിരിച്ചു. രണ്ടാമത് റന ഫാത്തിമയുടെ കുടുംബപരമായ കാര്യങ്ങൾ അവിടെ ഇട്ടു, ആലിബിൻ്റെ ഡാഷ്, അങ്ങനെ കുറേ വർത്താനം പറഞ്ഞു. ഒരു എന്താ പറയുക, ഒരു ഉളുപ്പില്ലാത്ത ഒരു ചന്ത മസ്താനി എന്ന് വേണമെന്ന് പറയാം. പിന്നെയുള്ളത് ഒനിലിൻ്റെ ഇഷ്യൂ. ഇതെല്ലാം ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതന്നെയാണ്. ഞാനിപ്പം വന്നത് ഇപ്പം മസ്താനിയുടെ ഒരു ഓഡിയോ, അതായത് മസ്താനിയെ കുറിച്ചുള്ള അല്ലെങ്കിൽ മസ്താനിയായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. ഇതിപ്പോൾ ഇൻസ്റ്റയിൽ വന്നതാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ നാളെ ചിലപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒരു പക്ഷേ ഉറപ്പായിട്ട് നാളെ വരും. കാരണം അതിനും മാത്രം രീതിയിൽ ഈ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് ഇല്ല എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. കാരണം ബാക്കിയുള്ള കുടുംബക്കാരെയും ബാക്കിയുള്ള ഫാമിലീസിനൊക്കെ വളരെ മോശമായ രീതിയിൽ ഗെയിമിന് വേണ്ടിയിട്ട മസ്താനിയുടെ കുടുംബത്തിൻ്റെ ആണോ അല്ലെങ്കിൽ ഇത് എത്രത്തോളം റിയൽ ആണോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നു, എനിക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടു.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു, ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവിടെ വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്.
എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവര് എടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് mastani എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിൽ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട് മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എൻ്റെ വാപ്പ, എൻ്റെ ഫാമിലി. ഇവരുടെ mastani ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്. പിന്നീട് എൻ്റെ ഉമ്മാനെ കുറിച്ച് അവള് കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലപ്പോ റെയിനോട് അടുത്തും ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഉമ്മാനോട് ചെയ്തത്.
ഒരു വീഡിയോനെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയാനോ ഞാൻ ആരുമല്ല. കാരണം ഇതിൻ്റെ മാത്രം തെളിവുകളും കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ ഒരു ചാറ്റും അല്ലെങ്കിൽ ഈ ഒരു ഓഡിയോ മാത്രം നിങ്ങൾ എനിക്കും നിങ്ങളെപ്പോലെ തന്നെ ഞാനും കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പക്ഷേ ഇത് ഇവിടെ ഇടാനുള്ള റീസൺ എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ ലൈഫിനെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ മസ്താനിക്ക് പറയാൻ പറ്റും. സ്വന്തം ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു വേദന കൂടി അറിയട്ടെ. സോ എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഈ ബിഗ് ബോസ് എന്ന പരിപാടി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ഷോയാണ്. പക്ഷെ അതെങ്ങനെ മാറ്റിമറിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ നല്ല രീതിക്ക് നിന്നാൽ ആ രീതിയിൽ ബിഗ് ബോസ് ചിലപ്പോൾ നിങ്ങളെ ആ രീതിയിലേക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ ഇതേ അവസ്ഥയായിരിക്കും. മെയിനായിട്ട് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇത്രയും ഹേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടാവത്തില്ല. പക്ഷെ ആ ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിന്നറായിട്ട് കുറേ ആൾക്കാരുടെ സ്നേഹം പിടിച്ചിട്ട ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. അതും മസ്താനിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരെ കൂടി വെറുപ്പിച്ചൊരു സാധനമാണ് mastani, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗെയിമാണ് mastani അവിടെ കളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള, അതായത് A to Z കാര്യങ്ങൾ ഇനി പുറത്തേക്ക് വരും. ഇനി ഇപ്പം ഇത് മാത്രമേ വന്നുള്ളൂ, ഇനി ഇതേപോലെ കുറേ വരും. കാരണം അതങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. കാരണം അനിയൻ മിഥുൻ്റെ ഒരു ഇഷ്യൂ വന്നപ്പം അനിയൻ മിഥുൻ്റെ ആ ഒരു സ്പോർട്സ് ഐറ്റത്തിൽ അനിയൻ മിഥുൻ പറഞ്ഞ കള്ളത്തരാണ്, അല്ലെങ്കിൽ അതുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ആ ഒരു ടൈം കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതേപോലെ തന്നെ ഓരോ ആൾക്കാരെ കുറിച്ച്, അതായത് ആരൊക്കെ കൂടുതൽ ഹേറ്റ് ആക്കുന്നു, അല്ലെങ്കിൽ ആരൊക്കെ കൂടുതൽ, ആരുടെയൊക്കെ കണ്ടന്റ് കൂടുതൽ ബിഗ് ബോസിൽ വൈറലാവുന്നു, അവരെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. അതിലൊന്ന് മാത്രമാണ് ഇപ്പം കിട്ടിയത്. ഇത് എത്രത്തോളം സത്യം അറിയത്തില്ല. എന്തായാലും മസ്താനിക്ക് ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവണം. പക്ഷെ ഇതുവരെ മസ്താനിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടുമില്ല. സോ എന്തായാലും വരും ദിവസങ്ങളേറെ എന്താണ് ശരിക്കും ഉള്ളതെന്ന്.